ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കൂന് കുറച്ച് കൂന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കൂന് അങ്ങനെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂന് കറി ഞാൻ മസാലയൊക്കെ ഇട്ടിട്ട് എങ്ങനെ കറി വെക്കുകയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് ചട്ടിക്ക് എന്താണ് കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് പാകത്തിന് മുളകും പൊടി, മല്ലിപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടിയും 1 സ്പൂണ് മുളകും പൊടിയും ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടിയാണ് കേട്ടോ, ഗ്രാമ്പു പട്ട പൊടിച്ചത് അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ കൂനിൽ കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടായി വരും. അപ്പോൾ അതിന് പാകത്തിന് ഞാൻ കുറച്ചൊന്ന് വെള്ളം തെളിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ ഈ മസാലപ്പൊടിയിൽ. ഇനി അങ്ങനെ ഞാൻ ഇതാ ചട്ടി അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഞാൻ ഈ കറി വെക്കണത്. അപ്പോൾ അങ്ങനെ ഞാൻ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ കൂനൊക്കെ. അപ്പോൾ കണ്ട ആ വെള്ളം തന്നെ ഇതിൽ പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി വെള്ളമല്ലേ നമ്മൾ ഒഴിച്ചിരിക്കണത്. അപ്പോൾ കൂനത്തെ വെള്ളം കൂടി ഇതിലേക്ക് ഇറങ്ങി വന്നിക്കണു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ വെക്കുമ്പോൾ താളിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ വെച്ചെടുത്തേക്കാണ്. അപ്പോൾ ഇനി ഇതിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പെട്ടെന്ന് മസാല കൂന് കറി ഉണ്ടാക്കണത്, ഇങ്ങനെയാണ് കേട്ടോ.